പുലിറ്റ്സർ ബുക്സ് പ്രതിമാസ സാഹിത്യവേദി ചിലമ്പ് നടന്നു. കൊടുങ്ങല്ലൂർ പുലിറ്റ്സർ ബുക്സിൽ നടന്ന രാധാകൃഷ്ണൻ വെട്ടത്തിന്റെ അപരിചിതരുടെ കടൽ, സിനിമാ വർത്തമാനം എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. ടി കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ വി കെ സുബൈദ പ്രകാശനം നിർവഹിച്ചു. സെബാസ്റ്റ്യൻ പി എൻ, സുനിൽ എന്നിവർ സ്വീകരിച്ചു. ഡോക്ടർ ഷഹന ജീവൻ ലാൽ, റഷീദ് കാറളം എന്നിവർ പുസ്തക പരിചയം നടത്തി. പ്രൊഫസർ ആർ പി മേനോൻ, രാധാകൃഷ്ണൻ വെട്ടത്ത്, ഗീത ടീച്ചർ, സുജാത സോമൻ എന്നിവർ സംസാരിച്ചു.
ഒരുപാട് ദൃശ്യങ്ങൾ, ഒരുപാട് ദൃശ്യാത്മകമായിട്ടുള്ളൊരു എഴുത്താണ് ഇതിൽ വരുന്നത്. ആ കഥാപാത്രവും അതിന്റെ കഥ ഞാൻ പറയണ്ടല്ലോ. അത് സ്റ്റാൻലി എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം, അയാളുടെ ആ ഒറ്റയ്ക്കും, അയാൾ ഒറ്റ ഏകാകിയുടെ ജീവിതമാണെങ്കിലും അയാൾക്ക് ചുറ്റുമുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതല്ല, ആ കോടതി സീൻ, അതൊക്കെ ശരിക്കും സിനിമ പോലെയാണ്. വിചാരണയും കോടതിയൊക്കെ കവിതയിൽ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട് KGSന്റെ ഒക്കെ ഈ വിചാരണയും ശിക്ഷയൊക്കെ. അത് ആ ദൃശ്യങ്ങൾ, പോലീസുകാർ, നീതി അനീതിയെക്കുറിച്ചുള്ള വിചാരങ്ങൾ, അയാളുടെ ജയിൽ ജീവിതത്തിന് ശേഷം ശരിക്കും ഓരോ ഷോർട്ട് ഷോർട്ടായിട്ടാണ് അതിൽ വരുന്നത്.
അപ്പോൾ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എത്തിയ എല്ലാവർക്കും നേരത്തെ സ്വാഗതം പറയുന്നതിലുപരി എല്ലാവരെയും ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഇത്രയും മനോഹരമായ ഒരു സന്ധ്യ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. വന്നില്ലെങ്കിൽ വളരെ നഷ്ടമായി പോയേനെ എന്ന് തോന്നുന്നു. അത്രയ്ക്ക് രസകരമായിട്ടുണ്ട്, വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ സിനിമയിൽ സിനിമാ വർത്തമാനം എന്ന് പറയുന്ന പുസ്തകത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാനവ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിസ്മയകരമായ കണ്ടുപിടുത്തമാണ് സിനിമ എന്ന് പറയുന്നത്. നമുക്ക് സിനിമയുടെ ചരിത്രം എല്ലാവർക്കും.